മഷ്റൂം ഏത് രീതിയിൽ കറി വെച്ചാലും എല്ലാവരും ഇഷ്ടപ്പെടും. ഇനി ഞാനിവിടെ വെക്കുന്നത് ഒരു ഉത്തരേന്ത്യൻ രീതിയിലുള്ള പുതിയ തരം ഒരു മഷ്റൂം കറി, ബട്ടർ ക്രീമി മഷ്റൂം. ഇത് ഏതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ പാലപ്പവും ഇടിയപ്പവും അതുപോലെ പൊറോട്ട, ചപ്പാത്തി, നാന്, വെജിറ്റബിൾ പുലാവ് എന്തിൻ്റെ കൂടെയും പോകുന്ന ഒരു രുചികരമായ ഒരു കറിയാണ് ഇത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും COOK with SOPHY യിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കറി വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിന് ഇരുന്നൂറ് ഗ്രാം മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇത് വലുതും ചെറുതും എല്ലാം ഉണ്ട്. മേടി വാങ്ങിക്കുന്നതല്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ചെറുതൊക്കെ ഉണ്ട്, വലുതൊക്കെ ഒന്ന് മുറിച്ചിടണം. രണ്ടര സവാള, അത് ചെറുതായതുകൊണ്ട് രണ്ടര സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലുതാണെങ്കിൽ ഒന്ന്, അല്ലെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. ഒരു പച്ചമുളക്. ഇത് ചതച്ച് വരുമ്പം ഒരു ടീസ്പൂൺ വെളുത്തുള്ളി കാണണം. കുറച്ച് മല്ലിയില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ വറ്റൽമുളക് ചതച്ചത്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കശുവണ്ടി, രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ, കുറച്ച് ബട്ടറ്. അത് ഇടുമ്പോൾ അതിൻ്റെ അളവ് പറയാം. ഉപ്പ്, വെള്ളം. മഷ്റൂം ഒന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി ചെറുതാക്കിയിട്ടില്ല, ഇതുപോലെയൊക്കെ. അതുപോലെ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറിയും വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ചതച്ചും വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് സവാള ഒന്ന് ചേർക്കാം. ഇത് ഒത്തിരി അങ്ങ് വഴന്ന് കളറ് മാറിപ്പോകണ്ടേ, പച്ച കുത്തലൊന്ന് മാറി കിട്ടിയാൽ മതി. അതിലേക്ക് കാഷ്യൂനട്ടും കൂടെ ചേർക്കാം. ഇപ്പം സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സവാളയും കാഷ്യൂനട്ടും കൂടെ തണുത്ത് കഴിയുമ്പം നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളകും ഈ കൂണും കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
ബട്ടറിൽ കിടന്ന് ഈ കൂണ് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. തണുക്കാൻ വെച്ചത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്താണ് അരച്ചെടുത്തത്. ആ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർക്കാം. ഇനി തീ ഒരല്പം കൂട്ടി കൊടുക്കണം. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. പൊടികളൊന്നും മൂപ്പിക്കണ്ട. മഞ്ഞൾപ്പൊടി, ചതച്ച മുളക്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയുടെ പകുതി ചേർക്കുന്ന പകുതി വെച്ചേക്കാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഉപ്പ് ഏകദേശം ഇനി ഒരു തീ കുറച്ചിട്ട് ഒരു നാല് മിനിറ്റെങ്കിലും ഇതിങ്ങനെ തിളച്ച് കൂണൊക്കെ ഒന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ നമ്മൾ പൊടികൾ പച്ചയോടെയല്ലേ ചേർത്ത്, അതും ഒന്ന് വെന്ത് വരണം. നമുക്ക് അടച്ച് വെക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റോളമായിട്ടുണ്ട്. ഒന്ന് നോക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർക്കാം. ഇനി ഇത് ചെറുതീയിൽ തന്നെ അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റോടെ ഇനിയും വേവിക്കണം. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കാം. നന്നായിട്ട് ഇത് കൂണൊക്കെ വെന്തിട്ടുണ്ട്. അതുപോലെ ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. ഇനി ഇതിൻ്റെ ഉപ്പും എരിവും നോക്കണം. എരിവ് കുറവുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഇനി അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഗരം മസാല ചേർക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ബട്ടർ ക്രീമി മഷ്റൂം റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പം ഇത് കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഈ കറി നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അതുപോലെ രുചികരവുമാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.